ഭൂതകാലം ഒരു കുരുക്കാണ്. കുരുക്ക് കഴുത്തിലാണ് കിടക്കുന്നത്. കുരുക്കിന്റെ ബാക്കി ചരടാണ്. ചരടവന്റെ കയ്യിലാണിരിക്കുന്നത്. ചരടിളക്കിയാൽ ചാടണം, പിന്നെ നിർത്താതെയുള്ള ചാട്ടം. ചരടയച്ചാൽ നടക്കണം, പിന്നെ തിരിഞ്ഞു നോക്കാത്ത നടത്തം. ചരട് വലിച്ചാൽ നിൽക്കണം, പിന്നെ ബ്രേക്കിട്ട പോലെ നിൽക്കും. ചരട് താഴ്ത്തിയാൽ കിടക്കണം, പിന്നെ സാഷ്ടാംഗ പ്രണാമം. കുരുക്കഴിക്കാൻ ശ്രമിച്ചാൽ അവനത് വലിച്ചു മുറുക്കും. ഊരിയെറിയാൻ ശ്രമിച്ചാൽ ശ്വാസം മുട്ടിച്ചവൻ കൊല്ലും. കുരുക്കൊരു തുടർച്ചയാണ്. അത് മക്കത്തായമാണ് കാക്കുന്നത്. മകന്റെ മേലൊരു കുരുക്ക്, മകൾക്കും മറ്റൊരു കുരുക്ക്. വർത്തമാനം സത്യമാണ്. സത്യത്തിന്റെ നാളുകൾ വരും. സത്യം തിളങ്ങുന്ന വാളാണ്. വാള് കയ്യിൽ വച്ചു തരും. പിന്നെ ചരടറുത്തു മാറ്റാം, കുരുക്കുകൾ അഴിച്ചെടുത്തെറിയാം. പക്ഷേ സൂക്ഷിക്കണം, അവൻ വെറുതെയിരിക്കില്ല. മുറിഞ്ഞ ചരടുകൾ അവൻ പുതിയ കുരുക്കുകളാക്കും. കഥയറിയാതാടുന്നവർ കുരുക്കിൽ തല വച്ചു കൊടുക്കും. സത്യം കാഹളമൂതും. വിപ്ലവത്തിന്റെ നാളുകൾ വരും. ചരടുകൾ മുറിയും, കുരുക്കുകൾ അഴിഞ്ഞു പോകും. സത്യത്തിന്റെ പടയാളി ഉടൽ ഛേദിച്ചവനെ കടൽ കടത്തും.